നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതിനോടകം എല്ലാവരും കണ്ടു കാണണമെന്ന് വിചാരിക്കുന്നു. അതായത് ഒരു കൂട്ടം ചെറുപ്പക്കാർ അവരെ ഈ പറയുന്ന പോലെ ഈ ഒരു ബെൽറ്റ് കഴുത്തിലിട്ടിട്ട് അതൊരാൾ പിടിച്ചിട്ട് ഈ മുട്ടിലഴയിക്കുന്നു, അതുപോലെ വസ്ത്രങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉരിയാൻ ആവശ്യപ്പെടുന്നു.
അതെ,
അങ്ങനെ നമുക്കത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചോദിക്കാൻ തോന്നുന്നു എന്താണ് ഇവർ ഈ കാണിക്കുന്നതെന്ന്. വളരെ മനുഷ്യത്വരഹിതമായിട്ടുള്ളൊരു പീഡനം എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. ഏതായാലും ആ വീഡിയോ പുറത്തു വന്നപ്പോൾ കഴിഞ്ഞ ദിവസം വലിയ വിമർശനമായിരുന്നു ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അതിന്റെ സ്ഥിതി നേരെ ഇപ്പോൾ തിരിഞ്ഞിരിക്കുകയാണ്. അതൊക്കെ പീഡനം അതെ അതെ പീഡനമൊന്നുമല്ല, അത് അത്തരത്തിൽ കെട്ടിച്ചമച്ച സംഭവമാണ് എന്നൊക്കെയാണ് പറയുന്നത്.
വാദി പ്രതിയായല്ലേ.
പക്ഷെ ആണെങ്കിലും അല്ലെങ്കിലും ആ വീഡിയോ കണ്ടിട്ടുള്ള ആർക്കും തന്നെ മനസ്സിലാകും അത് വെറുതെ അഭിനയിച്ചതോ അല്ലെങ്കിൽ ചുമ്മാ ഒരു എടുത്ത വീഡിയോ അല്ല എന്നുള്ളത് മനസ്സിലാവും. ഇപ്പോൾ അതിന്റെ പേരിലൊരു തർക്കം നടക്കുകയാണ് ഇപ്പോൾ.
ഇനിയിപ്പോൾ എന്ത് തർക്കത്തിൻ്റെ പേരിലായിരുന്നാലും നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്, നമ്മുടെയൊക്കെ തന്നെ വീടുകളിൽ ഈ പറയുന്നത് പോലെ ലോഷൻ വിൽക്കാനായിരുന്നാലും തേയിലപ്പൊടി വിൽക്കാനായിരുന്നാലും കറി പൗഡർ വിൽക്കാനെന്ന് പറഞ്ഞായിരുന്നാലും ഒട്ടനവധി ചെറുപ്പക്കാരെത്താറുണ്ട്. അത് യുവാക്കളെന്ന് പറയുമ്പോൾ അതിൽ പുരുഷന്മാരും അതായത് ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഉൾപ്പെടുന്ന ഒരു ടീമാണ് വരുന്നത്. അപ്പോൾ ഇവരൊക്കെ വരുമ്പോൾ നമ്മൾ പലരും വിചാരിച്ചിട്ടുണ്ട് ഈ കാലഘട്ടത്തിലും, പണ്ട് കാലത്ത് സ്ഥിരമായിരുന്നു, ഈ കാലഘട്ടത്തിലും ബാഗിലും മറ്റുമൊക്കെ കൊണ്ട് നടന്ന് ഈ വെയിലും കൊണ്ട് ഓരോ വീട് വീടാന്തരം കയറി ഇറങ്ങി വിൽക്കുന്ന ആളുകൾ, ഇവർക്ക് എന്തിനാണ് ഇവരിങ്ങനെ വിൽക്കുന്നത്?
അതെ
അതും തുച്ഛമായ കാശിനുള്ള സാധനങ്ങളാണ്. അപ്പോൾ അതിലൂടെ അവർക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നത്? അപ്പോൾ ഞാൻ തന്നെ ഒരിക്കൽ ഇങ്ങനെ ഒരു ചെറുപ്പക്കാരൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഈ അടുത്ത് തന്നെയാണ്, ഒരു വർഷത്തിനകത്ത്, നിങ്ങൾ എന്തിനാണ് ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു ജോലിക്ക്, അതായത് ഇത്രയും കടുത്ത വെയിലിനിടയിലും ഇതുപോലെ വലിയ ഭാരമുള്ള ഒരു ബാഗും തൂക്കി ഇങ്ങനെ നടക്കുന്നതെന്ന്.
അതെ അതെ
അപ്പോൾ പറഞ്ഞു, ഞാനിത് സാർ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ എന്നെ പ്രൊമോട്ട് ചെയ്യും. പ്രൊമോട്ട് ചെയ്യുമ്പോൾ എനിക്കിത്ര, ഇതൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ സെയിൽസിൽ ഇത്ര പെർഫോമൻസ് ഉണ്ടെന്ന് അറിയുമ്പോഴത്തേക്ക് എന്നെ അസിസ്റ്റൻറ്റ് മാനേജറാക്കി അല്ലെങ്കിൽ സൂപ്പർവൈസറാക്കി മാറ്റുമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം ഇത് ഏതാ ഈ കമ്പനി? അപ്പോൾ ഏതോ ഒരു കമ്പനിയുടെ പേര് പറഞ്ഞു, ഞാൻ കേട്ടിട്ട് പോലുമില്ല, അങ്ങനെ ഒരു കമ്പനിയുടെ പേര് പറഞ്ഞു. അപ്പോൾ ഈ കമ്പനിയുടെ പ്രൊഡക്ട്സാണ് ഇവർ വിൽക്കുന്നത്. ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറായിട്ട് വേറൊരു ടീമുണ്ട്. അപ്പോൾ ഇവർക്ക് ഈ ഡയറക്റ്റ് കമ്പനിയായിട്ട് ലിങ്കൊന്നും തന്നെ ഇല്ല, പക്ഷേ ഡയറക്റ്റ് കമ്പനിയിൽ നിന്നാണ് സാധനം എടുക്കുന്നത്. അപ്പോൾ ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നതും ഇവർക്ക് ശമ്പളം കൊടുക്കുന്നതും ഇവരുടെ അക്കോമഡേഷനും മറ്റു കാര്യങ്ങൾ നോക്കുന്നതും സെയിൽസിൻ്റെ അനലിറ്റിക്സ് എടുക്കുന്നതും ഒക്കെ തന്നെ ഈ പറയുന്ന ഡിസ്ട്രിബ്യൂട്ടറാണ്. അപ്പോൾ ഈ ഡിസ്ട്രിബ്യൂട്ടർ ഇടയ്ക്കിടയ്ക്ക് ഇവർ വിളിച്ച് സെയിൽസിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ ചോദിക്കുമെന്നുള്ള സെയിം കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്തയിൽ കണ്ടതുപോലുള്ള സെയിം കാര്യം എൻ്റെ അടുത്ത് ഇതിന് മുന്നേ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും അവസാനം ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊന്നും തന്നെ ആയിരുന്നില്ല, പക്ഷേ അവൻ്റെ ഒരു നിസ്സഹായ അവസ്ഥ ഇതൊക്കെ കണ്ടപ്പോൾ എന്ത് ചെയ്തു, വാങ്ങിക്കേണ്ടി വന്നു. ഉപയോഗമില്ലെങ്കിൽ പോലും ആ സാധനം വാങ്ങിക്കേണ്ട ഒരു ഗതികേടാണ് ഉണ്ടായത്.
അതാണ് എല്ലാവർക്കും ചെയ്യുന്നതും.
എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരവസ്ഥ ഇതാണ്. അപ്പോൾ ഈ ഒരു ഗതികേട് മുതലെടുത്ത് ലാഭം ഉണ്ടാക്കുന്ന ഒരു പറ്റം ആളുകളുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം മനസ്സിലാക്കാൻ സാധിച്ചത്. ഇപ്പോൾ ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുന്നു. ഒരു വീഡിയോ പുറത്തു വന്നു എന്ന് മാത്രമല്ല, ഈ സംഭവിച്ച കാര്യങ്ങൾ നേരിട്ട് അനുഭവിച്ച ഒന്ന് രണ്ട് ചെറുപ്പക്കാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ പറയുന്നു. ഒന്ന് രണ്ട് മാധ്യമങ്ങളിൽ അവരുടെ അഭിമുഖങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലുള്ള കാര്യം ആദ്യം ഒന്ന് വിശദീകരിക്കാം. അതായത് കഴുത്തിലൊരു ബെൽറ്റ്, നമ്മുടെ പാൻസിലിടുന്ന ബെൽറ്റ് കഴുത്തിലിട്ടിട്ട് പട്ടിയെ നമ്മൾ പിടിച്ചുകൊണ്ട് നടക്കുന്നത് പോലെ, നായെ കൊണ്ട് നടക്കുന്നത് പോലെ മുട്ടിലിഴയും അവരോട് ആവശ്യപ്പെടും. ഓരോ ഭിത്തിയുടെ മൂലയ്ക്കും പോയിട്ട് അവിടെ പോയി നായ എങ്ങനെയാണോ മൂത്രമൊഴിക്കുന്നത് അതുപോലെ ചെയ്ത് കാണിക്കാൻ പറയും.
അതും ഡ്രസ്സൊക്കെ അവർ ഭയങ്കര ടിപ്പ് ടോപ്പിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്.
അതെ, ടിപ് ടോപ്പിൽ തന്നെയാണ്. ചിലർ അർദ്ധനഗ്നരായിരിക്കും, അതായത് ഷർട്ട് മാത്രം കാണും, പാൻസ് കാണത്തില്ല. അവരെ അടിവസ്ത്രത്തിലായിരിക്കും എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നത്. അതുപോലെ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇവർക്ക് മോട്ടിവേഷൻ കിട്ടാനാണ്. ഒരു പുതിയൊരു പ്രയോഗമാണ്, പുതിയൊരു രീതിയാണ്. അതായത് എവിടെയെങ്കിലും മോട്ടിവേഷൻ്റെ കുറവുണ്ടെങ്കിൽ ഇതുപോലെ അവരെ അർദ്ധനഗ്നരായിട്ടോ പൂർണ്ണനഗ്നരായിട്ടോ ഒക്കെ നിർത്തുകയും അവരെ പീഡിപ്പിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര മോട്ടിവേഷനാണ്, പുതിയൊരു അറിവാണ്.
മോട്ടിവേഷൻ കിട്ടുന്നു.
അപ്പോൾ ഇങ്ങനെ മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യിക്കും. ഇനി സെയിൽസ് ടാർഗറ്റ് ഇവർക്ക് ഒരു ദിവസം കൊടുക്കുന്നത്, Kochi യിലെ ഒരു സ്ഥാപനത്തിൻ്റെ കാര്യം മാത്രമാണ് ഈ പറയുന്നത്, ഒരു ദിവസം കൊടുക്കുന്നത് 2000 രൂപയാണ്. 2000 രൂപയ്ക്ക് മുകളിലേക്ക് കച്ചവടം നടത്തിയിരിക്കണം. 2000 രൂപയ്ക്ക് താഴെ കച്ചവടം നടത്തി അത് വളരെ മോശമായിട്ടുള്ള സെയിൽസാണ്. അവരൊക്കെ തന്നെയാണ് ഇത് നേരിടേണ്ടി വരുന്നത്. ഇനി ഒരു കച്ചവടവും നടത്താൻ പറ്റാത്ത ആളുകൾ കാണും, ചെറുപ്പക്കാർ കാണും. അവർക്ക് ചെയ്യേണ്ടി വരുന്നതെന്ന് പറയുമ്പോൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിൽക്കുക, നോക്കി നിന്നതിന് ശേഷം അവരുടെ ലൈംഗിക അവയവത്തിൽ പിടിച്ചുകൊണ്ട് നിൽക്കുക എന്ന് പറയുന്നത്. ഇതൊക്കെ ഒരു മോട്ടിവേഷനാണ്. ഏത് തരത്തിലുള്ള മോട്ടിവേഷനാണ്, ഏത് കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് ആലോചിക്കണം. ഈ 2025 ഇതൊക്കെ തന്നെ ഇവിടെ സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിന് തന്നെ ഏറ്റവും നാണക്കേടായിട്ടുള്ള സംഭവമാണ്. കേരള നമ്പർ 1 എന്നൊക്കെ പറയുമ്പോൾ കേരളത്തിന് ഏറ്റവും നാണക്കേടുണ്ടാക്കുന്ന പല സംഭവങ്ങൾ, ഒറ്റപ്പെട്ട സംഭവങ്ങളെന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ കഴിയില്ല. കാര്യം കേരളത്തിൽ 800ഓളം സ്റ്റാഫ് ഇതുപോലെ സെയിൽസ് പേഴ്സൺസ് ഇവർക്കുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ 800 പേരും ഇതുപോലുള്ള പീഡനങ്ങൾ അനുഭവിക്കത്തില്ലേ? ന്യായമായൊരു ചോദ്യമാണ്.
അതെ അതെ
ഇപ്പോൾ ഈ വിഷയം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശിവൻകുട്ടിയുടെ ശ്രദ്ധയിലെത്തി. അദ്ദേഹം ലേബർ കമ്മീഷനോട് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്, യുവജന കമ്മീഷൻ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. പോലീസ് ആകട്ടെ ആദ്യം ഈ കേസ് സ്വീകരിച്ചില്ലെന്നാണ് ഇന്നലെ ഒരു പ്രമുഖ ചാനലിൽ പ്രൈം ഡിബേറ്റിൽ വന്നപ്പോൾ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞത്. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവർ ചോദിക്കുന്നത്, നിനക്ക് ഈ ജോലി വേണ്ട, ഇനി നീ പരാതിയായിട്ട് മുമ്പോട്ട് പോയാൽ നിനക്ക് ജോലി കിട്ടത്തില്ലല്ലോ, നിന്റെ ജോലി അത് ബാധിക്കത്തില്ലേ, അപ്പോൾ നിനക്ക് ഈ പരാതിയായിട്ട് മുന്നോട്ട് പോകണം, നിനക്ക് നല്ല പൊസിഷനുകൾ കിട്ടണ്ടേ? ഇങ്ങനെയാണ് പോലീസുകാർ പോലും ചോദിക്കുന്നത്. പെരുമ്പാവൂർ പോലീസാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ.
അപ്പോൾ പോലീസിന് പോലും ഇവരെ ഭയമാണ്, അതല്ലെങ്കിൽ പോലീസിന് ഇവരുടെ പക്കൽ നിന്ന് എന്തൊക്കെയോ കിട്ടുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കോടാനുകോടികളുടെ ടേൺ ഓവറുള്ള ഒരു കമ്പനിയാണെന്നാണ് അവകാശപ്പെടുന്നത്. ഞാൻ കമ്പനിയുടെ പേര് തൽക്കാലം പറയുന്നില്ല, അത് മറ്റൊന്നും കൊണ്ടല്ല, അതിൽ ചില അവ്യക്തതകൾ നിൽക്കുന്നുണ്ട്. അതായത് കമ്പനിയല്ല, മാനുഫാക്ചറിങ് കമ്പനിയല്ല ഇവരെ നിയോഗിച്ചിരിക്കുന്നത്, മറ്റൊരു ഏജൻസിയാണെന്ന് പറയുന്നു. അപ്പോൾ അതിലൊക്കെ തന്നെ പോലീസാണ് വ്യക്തത കൊണ്ടുവരേണ്ടത്. മനഃപൂർവ്വം ഒരു കമ്പനിയുടെ പേര് പറഞ്ഞിട്ട് അവിടെ മാന്യമായി ജോലി ചെയ്യുന്നവരാണെങ്കിൽ മറ്റുള്ളവരെ കൂടി ബാധിക്കുന്ന രീതിയിലേക്ക് പോകണ്ടല്ലോ. എന്നിരുന്നാൽ പോലും ഇങ്ങനെ ഒരു കാര്യം അവരുടെ പേരിൽ നടക്കുന്നെങ്കിൽ അവർക്കത് കേസ് കൊടുക്കാം. ഇതിൻ്റെ ചീത്തപ്പേരുണ്ടാകുന്ന ഈ കമ്പനികൾക്കാണല്ലോ. അവരിതിനെക്കുറിച്ചുള്ള വസ്തുത പുറത്തു വരാനായി പരാതി കൊടുക്കണം. ഇങ്ങനെ തന്നെയാണ് ആവശ്യപ്പെടുന്നത്. അല്ലാതെ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തെന്ന് വെച്ചിട്ട് അവർ മാധ്യമങ്ങൾക്കെതിരെ തട്ടിക്കയറുകയല്ല ചെയ്യേണ്ടത്. പകരം ചെയ്യേണ്ടത് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പുറത്തു കൊണ്ടുവരേണ്ടതാണ്. ഈ പറഞ്ഞിരിക്കുന്ന ചെറുപ്പക്കാർ ഈ വീഡിയോയിൽ കണ്ടിരിക്കുന്ന ഒന്നും കള്ളമാണെന്ന് തോന്നുന്നില്ല.
ഏതെങ്കിലും കുറച്ച് ചെറുപ്പക്കാർക്ക് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിനെക്കുറിച്ചോ ഏതെങ്കിലും ആളുകളെക്കുറിച്ചോ ഇങ്ങനെ മോശകരമായ ഒരു പരാമർശം നടത്തി അങ്ങ് പോകേണ്ട കാര്യമില്ലല്ലോ. ഈ വീഡിയോയിൽ കണ്ടിരിക്കുന്ന അത് ഇപ്പോൾ പ്രധാന വാദമായിട്ട് കമ്പനിക്കാർ പറയുന്നത്, ഈ വീഡിയോയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഇരകളെന്ന് പറയുന്നവർ തന്നെ ഇപ്പോൾ പറയുന്നു അവരിപ്പോഴും ഈ കമ്പനി ജോലി ചെയ്യുന്നുണ്ട്, അവർക്കൊരു പീഡനവുമില്ല, ഇത് വെറുതെ ചിത്രീകരിച്ചൊരു വീഡിയോ ആണെന്ന്. വെറുതെ ഇങ്ങനെ ഒരു ചിത്രീകരണം നടത്തുമോ?
അത് കണ്ടവർക്ക് അറിയാം എന്തായാലും.
കണ്ടവർക്ക് നന്നായിട്ട് മനസ്സിലാവും വെറുതെ ചിത്രീകരിച്ചാണെന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള പിടിക്കപ്പെടുമെന്ന് കണ്ടു കഴിയുമ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രക്ഷപ്പെടുന്ന ഒരു പ്രവണതയാണ് ഇതിലൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇതിലൊരാൾ പറയുന്നത് മുൻ ജീവനക്കാരനാണ് ഇതിപ്പോ വൈറലാക്കി പുറത്തു കൊണ്ടുവന്ന്, അതെ അതെ, കമ്പനീനെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്.
മുൻ മാനേജറാണെന്നാണ് പറയുന്നത്. അതായത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു ആശയക്കുഴപ്പം, അല്ല എന്താ അവർ തമ്മിലുള്ള ഒരു തർക്കം, അതിൻ്റെ ഭാഗമായിട്ട് ഇയാൾ അവിടെ നിന്ന് വിട്ടുപോയി. ഏകദേശം 4 മാസം മുൻപ് ചിത്രീകരിച്ചൊരു വീഡിയോ ആണെന്നാണ് പറയുന്നത്. 4 മാസം മുൻപായിക്കോട്ടെ, 4 കൊല്ലം മുമ്പായിക്കോട്ടെ, 40 വർഷം മുമ്പായിക്കോട്ടെ, ഇത് ചെയ്തിരിക്കുന്ന ഒരിക്കലും ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്ന യോജിച്ച ഒരു നടപടിയല്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. ഇത് നമ്മൾ കോളേജുകളിൽ ഇതിൻ്റെ മറ്റൊരു രീതിയാണ് റാഗിങ് എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് റാഗിങ് എത്രത്തോളം ഗുരുതരമായിട്ടുള്ള വിഷയമാണെന്നുള്ളത് നമുക്കറിയാം.
നമ്മളിപ്പോൾ അടുത്തൊരു വീഡിയോ കണ്ടതാ, കോട്ടയത്ത് നടന്നത്, നഴ്സിംഗ് കോളേജ്.
കോട്ടയത്ത് സംഭവിച്ച കണ്ടതാണ്. ഒരു ചെറുപ്പക്കാരൻ പയ്യനെ എത്രത്തോളം വേദനിപ്പിച്ചു എന്നുള്ളത് കണ്ടതാണ്.
അതെ അതെ
സിദ്ധാർത്ഥനൊക്കെ നമുക്ക് ഉദാഹരണമായി തൊട്ട് മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് സമാനമായി തൊഴിലിടത്തും ഇങ്ങനെയുള്ള ഒരു പീഡനം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ തൊഴിലിടത്ത് പീഡനം ഉണ്ടായാൽ അത് പീഡനമല്ലാതായി മാറും എന്നാണോ, തൊഴിൽ പരിശീലനം എന്ന രീതിയിൽ ഇനി അതിനെ വിളിക്കണമെന്നാണോ ഈ ഉദ്യോഗസ്ഥർ പറയുന്നതെന്നുള്ളതാണ് മനസ്സിലാവാത്തത്. എന്ത് തന്നെ ആയിരുന്നാലും അവൻ്റെ സമ്മതത്തോടെയോ അല്ലാതെയോ മറ്റൊരുവനെ വേദനിപ്പിക്കുകയോ പൊതുമധ്യത്തിൽ അപമാനിക്കുകയോ ഈ പറയുന്നത് പോലെ ജനനേന്ദ്രിയത്തിലും ലൈംഗികാവയവത്തിലും പിടിച്ചുകൊണ്ട് നിൽക്കാൻ പറയുന്ന ഒന്നും തന്നെ അത്ര ഭൂഷണമായിട്ടുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അങ്ങനെയുള്ള പ്രവണത കാണിക്കുന്ന ആരും തന്നെ, ഒരു സ്ഥാപനം തന്നെ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കരുതെന്ന് തന്നെയാണ് ശക്തമായിട്ട് പറയാനുള്ളത്. ഇനി മറ്റൊരു വശം പറയുന്നതെന്ന് പറയുമ്പോൾ ഈ ഒരു തൊഴിലുടമയ്ക്കെതിരെയാണല്ലോ കേസ് കൊടുത്തത്. ഇയാൾക്കെതിരെ മുൻപും കേസ് കൊടുത്തിട്ടുണ്ടെന്നേ. ഇതുപോലെ നിരവധി തൊഴിലാളികൾ ഇയാൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് കേൾക്കണം, അത് ഭയങ്കര, അതായത് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്നതിലും അപ്പുറത്തേക്കുള്ള പീഡനമാണ് ആ ചെറുപ്പക്കാർ അനുഭവിച്ചിട്ടുള്ളത്. 18 വയസ്സ് മുതൽ 10-25 വയസ്സിനകത്തുള്ള ചെറുപ്പക്കാരാണ് ഇതിനകത്ത് ഉൾപ്പെട്ടു പോയിട്ടുള്ളത്. ആൺകുട്ടികളല്ല, പെൺകുട്ടികളുണ്ട്. അങ്ങനെ ഒരു വശം മറുഭാഗത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് അവർ പറയുന്നു, ഈ പറയുന്നത് പോലെ ചീഞ്ഞ പഴം അത് ചവച്ച് തുപ്പും, അതിനുശേഷം അവരോടത് എന്ത് കഴിക്കാനായി പറയും.
ആ വായിച്ചു കഴിക്കാൻ പറയും. പിന്നെ ഈ നാണയം
അതുപോലെ നാണയത്തൊട്ട് തറയിലിട്ടിട്ട് നായ നക്കിയെടുക്കുന്നത് മാതിരി എടുക്കാനായിട്ട് പറയും.
നിൽക്കുന്ന പോലെ എടുക്കാം,
ഒരു കൈപ്പിടി നിറയെ ഉപ്പെടുത്തിട്ട് വായിലേക്ക് ഇടും.
വായിൽ നനയ്ക്കാം.
നമുക്കൊരു നുള്ളുപ്പ് നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു കൈപ്പിടി ഉപ്പെടുത്തവൻ്റെ വായിലേക്ക് ഇടുന്നു എന്ന് പറയുമ്പോൾ ഇതൊക്കെ എന്താണ്? ഇനി രാവിലെ 5 മണിക്ക് എണീക്കണം, 7 മണിയാകുമ്പം ഇവർ പറയുന്ന ഒരു സർക്കിളിലേക്ക് വരണം. സർക്കിളിൽ വന്ന ശേഷം ഭയങ്കര motivation, you are the best, you are super, you are അടിപൊളി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മോട്ടിവേഷൻ കൊടുക്കും. മോട്ടിവേഷൻ കൊടുത്തിട്ട് നേരെ അവരെന്ത് ചെയ്യുന്നു? ഒരു വെയിലത്തേക്ക് പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്,
അത് 20 രൂപ മാത്രമേ കൊടുക്കുള്ളൂ.
കൊടുത്തു വിടുന്നത്.
അതിനുള്ളിൽ കഴിക്കണം. പിന്നെ ഈ പറയുന്ന ഇവർ പ്രൊഡക്റ്റ് ആ പറയുന്ന പൈസയൊക്കെ കൂടുതൽ വിറ്റിട്ട് ആ പൈസ കൊണ്ട് ഇവർ ഭക്ഷണം കഴിക്കണം എന്ന്.
ഭക്ഷണം കഴിക്കണം. അപ്പോൾ പട്ടിണി കിടക്കാൻ, മനുഷ്യന് പട്ടിണി കിടക്കാൻ പറ്റത്തില്ല. ഒരു പരിധിക്കപ്പുറം വയറ് വെച്ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും കഴിച്ചില്ലേ പറ്റൂ.
അതെ അതെ
അപ്പോൾ കഴിക്കണമെങ്കിൽ വിൽക്കണം, അങ്ങനെയെങ്കിലും അവൻ വിറ്റ് തിരിച്ചു വരട്ടെ എന്നുള്ള ഒരു തന്ത്രമാണ് ഇവർ പയറ്റുന്നത്.
അതെ.
ഇനി ഇവരുടെ ആരുടെയും ഈ കാലത്തും 18 വയസ്സ് കഴിഞ്ഞാൽ ഈ ചെറുപ്പക്കാർക്ക് ആർക്കും കയ്യിൽ സ്വന്തം ഫോൺ വെക്കാനുള്ള അധികാരമില്ല.
ഇല്ല.
അവർക്ക് ഫോൺ കൊടുത്തു വിടത്തില്ല.
ആ
അവരുടെ ഫോൺ പിടിച്ചു വാങ്ങിയതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, കൊടുക്കുന്നത്. ഇനി വീട്ടിലേക്ക് വിളിക്കുന്നെങ്കിലോ മറ്റാരുമായിട്ടെങ്കിലും സംസാരിക്കുന്നെങ്കിലോ ഇവരുടെ ആരെങ്കിലും ഒരു സിൽബന്തി കൂടെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. എന്താണ് സംസാരിക്കുന്നത്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പുറത്ത് പറയുന്നുണ്ടോ, ഇതൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഒരാൾ നിൽപ്പുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇത്രയും വർഷം ഈ പീഡനം അനുഭവിച്ചിട്ടും എന്തുകൊണ്ട് പുറത്ത് വരുന്നില്ലെന്ന് ചോദിച്ചാൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവരുടെ ഈ ഫോൺ ഇല്ലാത്തത് കൊണ്ട് ഇതൊന്നും തന്നെ ആരെയും വിളിച്ചു പറയാൻ സാധിക്കുന്നില്ല, ഇതൊന്നും തന്നെ ചിത്രീകരിക്കാനും കഴിയുന്നില്ല, തെളിവ് വേണ്ടേ, ചിത്രീകരിക്കാൻ സാധിക്കുന്നില്ല.
അതെ അതെ.
ഇത് ഏതോ ഒരു സാഹചര്യത്തിൽ ഈ പറഞ്ഞതുപോലെ മാനേജറോ മറ്റോ എടുത്ത വീഡിയോ ആയതുകൊണ്ടാണ് പുറത്തു വന്നത്. ഒരിക്കലും തൊഴിലാളികൾക്ക് ഈ വീഡിയോ എടുക്കാൻ പോലും സാധിക്കില്ലല്ലോ. എനിക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായിട്ടുണ്ട്. മുൻ മാനേജർ ആണെങ്കിൽ പോലും ഇത് പുറത്തു വിട്ടത് ഇനി ഇന്നു മുതലെങ്കിലും ഈ പീഡനം അനുഭവിക്കുന്ന കുട്ടികളെ രക്ഷപ്പെടുത്താൻ കഴിയുന്ന ഒരു അവസരമായിട്ട് തന്നെയാണ് നോക്കിക്കാണുന്നത്. ഇതിനെ കേസില്ലെന്നോ വഴക്കില്ലെന്നോ ആർക്കും പരാതിയില്ലെന്നോ പറഞ്ഞ് തള്ളിക്കളഞ്ഞാൽ കേരള സമൂഹത്തിനുണ്ടാക്കുന്ന നഷ്ടം, നമ്മുടെ പുതിയ തലമുറയെ ഏത് രീതിയിൽ അവർ പീഡിപ്പിക്കുന്നു എന്നുള്ളത് ഇത്രയും കണ്ടിട്ടും ഒരു നടപടിയെടുക്കാതെ പോകുന്ന സാഹചര്യം വളരെ മോശകരമാണ്.
പക്ഷേ ഇവിടെ കുറച്ച് മുൻപ് നമ്മുടെ കേരളത്തിനെ 100% ലിറ്ററസി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കളിയാക്കൽ വന്നപ്പോൾ വലിയ രീതിയിൽ നമ്മളടക്കം കണ്ടതാണ്.
അതെ,
ഒരുപാട് പോസ്റ്റുകൾ കളിയാക്കിക്കൊണ്ടും അതിനെ വിമർശിച്ചുകൊണ്ടും ഒക്കെ കണ്ടതാണ്. എനിക്ക് ഇപ്പോൾ ഇത് കാണുമ്പോഴൊക്കെ ശരിക്കും നമ്മൾ തല താഴ്ത്തി പോവുകയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കാണുമ്പോൾ എന്നുള്ളത് കൂടെ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും തലകുനിക്കേണ്ട സംഭവം തന്നെയാണ്. ഇതിൻ്റെ മറ്റൊരു വശം, ഏറ്റവും ക്രൂരമായൊരു വശം ഞാൻ പറയുന്നത്, ഇതിൽ ചെറുപ്പക്കാരുടെ വീഡിയോ ആണ് പുറത്തു വന്നത്. പെൺകുട്ടികൾ എത്രമാത്രം പീഡനം അനുഭവിക്കേണ്ടി വന്നിരിക്കാം അവരെ. ഇത് സത്യം പറഞ്ഞാൽ ഈ ഹിറ്റ്ലറുടെ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിൽ കൊണ്ടിടുന്ന പോലത്തെ അവസ്ഥയാണ്. ഈ പറയുന്ന പോലെ 5 മണിക്ക് വരിക, 7 മണിക്ക് ഇത് ചെയ്യുക.
മാത്രമല്ല ഇവർ 10-30 ഇവർക്ക് ഒരു വീടാണ് അവർ എടുത്തു കൊടുക്കുന്നത്, 2 ടോയ്ലറ്റ് മാത്രം.
അതെ, അത് തന്നെയാണ് ഓഫീസ്.
അതെ, എങ്ങനെയാണ് ഈ ഒരു 10-30 ആൾക്കാർ ഒരു വീട്ടിൽ 2 ടോയ്ലറ്റ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് അവർ ജീവിക്കുന്നതെന്നൊക്കെയാണ് ആലോചിക്കുന്നത്.
ഇപ്പോൾ നമുക്കൊരു മുറിക്കകത്ത് ഈ ചൂട് സമയത്ത്, ഇപ്പോൾ ചെറിയ രീതിയിലെങ്കിലും മഴ പെയ്യുന്നുണ്ട്, എന്നിരുന്നാൽ പോലും ഈ ചൂട് സമയത്ത് ഒരു മുറിക്കകത്ത് 2 ഫാൻ ഇട്ടിട്ട് പോലും കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. പലരും AC-യിലേക്ക് പോകുന്ന കാര്യവും അത് തന്നെയാണ്. ഈ ചൂട് അസഹനീയമാണ്. ഉച്ച സമയത്ത്, നട്ടുച്ച സമയത്ത് വീട്ടിലിരിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്. ഇങ്ങനെ ചൂടുള്ള സമയത്താണ് ഈ 30 പേര് ഒരു മുറിക്കകത്ത്, മറ്റേ നമ്മൾ പണ്ട് പറയുമായിരുന്നു ചാള അടുക്കിയിട്ട മാതിരി എന്നൊക്കെ പറയുമായിരുന്നു, ഇത്തരത്തിലൂടെ കിടത്തുന്നത്. 10 മണിക്ക് ശേഷം അവർക്ക് ഉണർന്നിരിക്കാനുള്ള അധികാരമില്ല, അവകാശമില്ല. അതിന് ശേഷം ആരെങ്കിലും ഉണർന്നിരുന്ന് കഴിഞ്ഞാൽ അവരെ അടിച്ചുറക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, 10 മണിക്ക് ഉറങ്ങിയിരിക്കണം. അതുപോലെ ഇവർ ഈ സെയിൽസിന് പോകുമ്പോൾ ഓരോ മണിക്കൂറും ഇടവിട്ട് മാനേജറെ വിളിച്ച് അപ്ഡേറ്റ് ചെയ്തിരിക്കണം. അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ 100 രൂപ വെച്ച് ഓരോ മണിക്കൂറിനും പിഴയാണ്. ഈ 100 രൂപ ഇവരുടെ നക്കാപ്പിച്ച ശമ്പളത്തിൽ നിന്നാണ് കട്ട് ചെയ്യുന്നത്. എന്നാൽ ശമ്പളം എത്രയെന്ന് ചോദിച്ചാലോ 8,000 രൂപയ്ക്കും 10,000 രൂപയ്ക്കാണ് ജോലി ചെയ്യുന്നത്, സ്റ്റൈഫൻ്റ് എന്ന് പറയും. എന്നാൽ പത്രപരസ്യം കണ്ട് ഇവരാദ്യം ജോലിക്ക് വരുന്നു. അന്ന് ഈ ടാർഗറ്റിൻ്റെ കാര്യമോ ഇത്തരത്തിൽ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ പറയത്തില്ല. ജോലിക്ക് വന്ന് കയറി അടുത്ത ദിവസം മുതലാണ് ഇവരിത് പറഞ്ഞു തുടങ്ങുന്നത്. ഈ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് ശമ്പളം കൊടുക്കത്തില്ല.
ഒരു ട്രെയിനിങ് പീരീഡ് ആയിരിക്കും, അത് കഴിഞ്ഞാലായിരിക്കും എന്നൊക്കെ പറഞ്ഞു.
ട്രെയിനിങ് പീരീഡ് ആയിരിക്കും എന്ന് ഇവർക്ക് എല്ലാവരുടെയും കണ്ണ് മഞ്ഞളിക്കുന്നത് പുറത്തൊരിടത്ത് ജോലി ചെയ്യുന്നു, 14 ജില്ലകളിൽ നിന്നുള്ള ആളുകളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ kochi യിലേക്ക് ജോലിക്ക് പോകുന്നു, നാട്ടിൽ അന്വേഷിക്കുമ്പോൾ എന്താണ്, സെയിൽസിലാണ് മോൻ, അസിസ്റ്റന്റ് മാനേജറാണ്, ഇതാണ് കമ്പനി എന്ന് പറഞ്ഞാൽ മതി എന്ന് കരുതി മാത്രം ഗതികെട്ട് ജോലി ചെയ്യുന്ന പയ്യന്മാരാണ്. അവർക്ക് ഈ കിട്ടുന്ന 10,000 രൂപ വെച്ച് അവർ വിചാരിക്കുന്ന ഇതാണ്, അവർക്ക് മറ്റ് ചിലവുകൾ ചിലവാക്കാൻ പോലും സമ്മതിക്കുന്നില്ല. അപ്പോൾ ഈ പൈസ അവർക്ക് മിച്ചം പിടിക്കാൻ സാധിക്കും. ഇനി അവർക്ക് കൊടുക്കുന്ന ആഹാരം, അതാണ് ഏറ്റവും രസകരം. ചോറ്, മുളക്, ഉപ്പ്, ഇത് കൂട്ടി വേണം എന്ത് ചെയ്യാൻ, ഈ വിഭവസമൃദ്ധമായ ചോറ് കഴിക്കേണ്ടത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് പല കമ്പനികൾ പറയുന്നുണ്ടല്ലോ.
എന്ന് പറഞ്ഞുകൊണ്ടാണ്
ഈ ഫുഡും അക്കോമഡേഷനും ഇത്തരത്തിലാണ്. ഒരു മുറിക്കകത്ത് 30 പേര് അക്കോമഡേഷൻ, പച്ചച്ചോറും ഉപ്പും മുളകും കൊടുക്കുന്നതാണ് ഫുഡ്. ഇത്തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിനൊന്നും തന്നെ ചോദ്യം ചെയ്യാൻ നമുക്ക് ഇവിടെ ലേബർ കമ്മീഷനുണ്ട്. അപ്പോൾ അവർക്കൊന്നും ഇതിൻ്റെ കാര്യങ്ങളൊന്ന് പരിശോധിക്കാനോ, അവരെന്തായിരുന്നാലും ശമ്പളം മേടിക്കുന്നവരാണല്ലോ, അവർക്ക് ഇതൊക്കെ ഒന്ന് അന്വേഷിച്ചുകൂടെ? ഇത്തരത്തിലുള്ള പരാതികളോ ഇതുപോലുള്ള ചില അഭ്യൂഹങ്ങളോ ഒക്കെ തന്നെ പുറത്തു വന്നാൽ, ഇതിനു മുൻപ് ഈ സ്ഥാപന ഉടമയ്ക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, പോലീസ് കേസ് പോയിട്ടുണ്ട്, ഇയാൾ അകത്ത് പോയിട്ടുണ്ട്, ജാമ്യത്തിലിറങ്ങി കുറച്ച് നാളാവുന്നേ ഉള്ളൂ. അതിനുശേഷം കമ്പനി തുറന്നിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കേസ് വരുമ്പോൾ എന്തുകൊണ്ട് മറ്റുള്ളവരെ കുറിച്ചുള്ള ഒരു പരിശോധന, ഒരു അന്വേഷണം നടത്താൻ തയ്യാറാകുന്നില്ല നമ്മുടെ സംവിധാനം? അങ്ങനെ ഒരു അന്വേഷണം നടത്തിയ ഒരു കേസ് വരുമ്പോൾ തന്നെ ഒരു പരിശോധന നടത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ഒരു സ്ഥാപനം പൂട്ടിയാൽ, ഈ ഒരു പ്രവൃത്തി കാണിക്കുന്ന ഒരാളെ പിടിച്ചകത്തിടാനായി സാധിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന 800 പേരാണ് രക്ഷപ്പെടുന്നത്. ഒരു സ്ഥാപനത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന 800 പേരാണ്, 800 ചെറുപ്പക്കാരാണ്, 800 കുടുംബങ്ങളാണ്. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അപ്പോൾ ഇതിൽ ഉറപ്പായിട്ടും തുല്യ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനുണ്ട്. വേണ്ട രീതിയിലുള്ള നടപടി സ്വീകരിക്കാത്ത സർക്കാർ സ്ഥാപനങ്ങളുണ്ട്. അവരൊക്കെ തന്നെ പ്രതിക്കൂട്ടിലാണ്.